ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപർ എന്ന് റിപ്പോർട്ട്. ഒരിക്കൽ ശക്തമായ ഭൂകമ്പത്തിൽ തകർന്ന ഗ്രാമം ഇന്ന് സമ്പന്നതയുടെ വിളനിലമായാണ് അറിയപ്പെടുന്നത്. ഗ്രാമത്തിലെ ബാങ്കുകളിൽ ഏഴായിരം കോടി രൂപയാണ് സ്ഥിര നിക്ഷേപം. ഏതൊരു വികസിത നഗരത്തെക്കാളും അധികമാണ് ഈ കണക്കുകൾ. പതിനേഴ് പൊതു സ്വകാര്യ ബാങ്കുകളാണ് ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നത്. S B I, H D F C, Canara, I C I C I, Axis, P N B തുടങ്ങിയ പ്രമുഖ ബാങ്കുകളെല്ലാം ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നു. പട്ടേൽ വിഭാഗമാണ് ഭൂരിഭാഗവും. ഇവരുടെ ജനസംഖ്യ മുപ്പത്തിരണ്ടായിരത്തോളം വരും. ഗ്രാമത്തിൽ താമസിക്കുന്ന മിക്ക കുടുംബങ്ങളും എൻ ആർ ഐ അഥവാ നോൺ റെസിഡൻറ്റ് ഓഫ് ഇന്ത്യ ആണ് എന്നതാണ് സമ്പന്നതയ്ക്ക് കാരണം. മിക്ക കുടുംബത്തിലുള്ളവരും America, New Zealand, Australia, U K, മറ്റ് ആഫ്രിക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരാണ്. ഗ്രാമത്തിലെ നിരവധി പേർ സെൻട്രൽ ആഫ്രിക്ക കേന്ദ്രീകരിച്ച് കൺസ്ട്രക്ഷൻ ബിസിനസ് ചെയ്യുന്നവരുമാണ്. ഇരുപതിനായിരത്തോളം വീടുകളുള്ള ഗ്രാമത്തിൽ ആയിരത്തി ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് വിദേശവുമായി ബന്ധമുണ്ട്. നിരവധി ഗ്രാമീണർ വിദേശത്ത് താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഗ്രാമവുമായുള്ള ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. നാട്ടിലെ ബാങ്കുകളിലാണ് പണം നിക്ഷേപിച്ചിരിക്കുന്നത്. ഗ്രാമത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളായ വെള്ളം, ശുചിത്വം, റോഡുകൾ, സ്കൂളുകൾ, ക്ഷേത്രങ്ങൾ, തടാകങ്ങൾ, പാർക്കുകൾ എന്നിവയും വളരെ ഉന്നത നിലവാരം പുലർത്തുന്നവയാണ്.